ഓണം വന്നെത്തിയിട്ടോ. ഇനി നമുക്ക് കായ വറുത്തതും ശർക്കര വരട്ടിയും ഒക്കെ ഉണ്ടാക്കണ്ടേ? പക്ഷേ നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ എവിടെ കിട്ടാനാണ്? ഇനി അഥവാ കിട്ടിയാൽ തന്നെ നമ്മൾ എങ്ങനെ വിശ്വസിച്ച് മേടിച്ച് കഴിക്കും? ഞാൻ എല്ലാ കൊല്ലവും വീട്ടിൽ തന്നെയാണ് കേട്ടോ ശർക്കര വരട്ടിയും കായ വറുത്തതും ഒക്കെ ഉണ്ടാക്കാറുള്ളത്. വളരെ കുറച്ച് മാത്രം മതി, എങ്കിലും ഉള്ളത് നമുക്ക് വിശ്വസിച്ച് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി കഴിക്കാമല്ലോ. വറുക്കാൻ വേണ്ടി മേടിച്ച കായയിൽ നിന്ന് 2-3 കായ മാത്രം മാറ്റി വെച്ചു ശർക്കര വരട്ടിക്കായിട്ട്. ബാക്കി കായയാണ് വറുത്തുപ്പേരിക്കുള്ളത്. എന്തായാലും വറവൊക്കെ കൂടി ഒന്നിച്ച് കഴിക്കാമെന്ന് കരുതി കായ നല്ല വൃത്തിയായിട്ട് കഴുകി അതിൻ്റെ തൊലി കൊണ്ട് നമുക്ക് ഉപയോഗമുണ്ട് കേട്ടോ. തൊലി കളഞ്ഞെടുത്ത കായകൾ ഓരോന്നായി മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളത്തിലേക്കിട്ടു. മഞ്ഞൾപ്പൊടി വെള്ളത്തിലിടുന്നത് എന്തിനാണെന്നല്ലേ? അത് ഉപ്പേരിയായി കഴിയുമ്പോൾ അതിൻ്റെ ഭംഗി നഷ്ടപ്പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, കറ പിടിക്കാണ്ടിരിക്കാൻ. തൊലി കളഞ്ഞ് മഞ്ഞൾ വെള്ളത്തിൽ കിടക്കുന്ന കായകളിൽ നിന്നൊരു 3 എണ്ണം എടുത്തിട്ട് നടുവേ പിളർന്ന് ചെറുതായിട്ട് നുറുക്കിയിട്ട് ശർക്കര വരട്ടിക്ക് വേണ്ടി മാറ്റിവെച്ചു. ബാക്കിയുള്ള കായകളെല്ലാം നാലായിട്ട് നുറുക്കി വറുത്തുപ്പേരിക്കും മാറ്റിവെച്ചു. തൊലി ഭദ്രമായിട്ട് ഫ്രിഡ്ജിലും കയറ്റി വെച്ചു. നാളെ ചെറുപയറും കായത്തൊണ്ടും തോരനായിട്ട് ഊണുമേശയിലെത്തും. പലരും ചോദിക്കാറുണ്ട്, ഇത്രയൊക്കെ മെനക്കെടണോ രണ്ടു പേർക്ക് വേണ്ടി സദ്യ ഒരുക്കാനെന്ന്. പക്ഷെ വിശ്വസിച്ച് നമുക്ക് കഴിക്കാമല്ലോ. ഞാൻ വീണ്ടും പറയുകയാണ്, നമുക്ക് വിശ്വാസമുള്ള സ്ഥലത്ത് നിന്നും വെളിച്ചെണ്ണ വാങ്ങുക. അതല്ലെങ്കിൽ വീട്ടിൽ തന്നെ കൊപ്രയാട്ടിയ വെളിച്ചെണ്ണ ഉള്ളവർ ഭാഗ്യവാന്മാർ. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടാക്കി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നെടുകെ പിളർന്ന് ചെറുതാക്കിയ കായക്കഷ്ണങ്ങൾ കുറേശ്ശെയായി വറുത്തു കോരാം ശർക്കര വരട്ടിക്കായിട്ട്. കായക്കഷ്ണങ്ങൾ എണ്ണയിലേക്ക് ഇട്ട ഉടനെ ഇളക്കരുത്, കുറച്ച് സമയത്തിന് ശേഷം ഇളക്കി ചേർക്കുക. ശർക്കര ഉപ്പേരിക്ക് അഥവാ ശർക്കര വരട്ടിക്ക് സാധാരണ വറുത്തുപ്പേരിയേക്കാൾ കുറച്ചുകൂടി മൂപ്പ് കൂട്ടിയിട്ട് വറുത്തു കോരണം. കായക്കഷ്ണങ്ങൾ എണ്ണയിൽ കിടന്ന് തിളച്ചു മറിഞ്ഞ് മുകളിലേക്ക് പൊങ്ങി വരുമ്പോൾ ഏതാണ്ട് ഉപ്പേരി പാകമായി എന്ന് മനസ്സിലാക്കാം. കൂടെ കിലുകിലാ ശബ്ദവും ഉണ്ടാവും. അങ്ങനെ ശർക്കര ഉപ്പേരിക്കുള്ള കായക്കഷ്ണങ്ങൾ കിലുകിലാരവത്തോടെ വെളിച്ചെണ്ണയ്ക്ക് മുകളിലേക്ക് വന്നു. ആ കായക്കഷ്ണങ്ങൾ വറുത്ത് കോരി മാറ്റി വെച്ചു. ഇനി നമുക്ക് ശർക്കര വരട്ടിക്കുള്ള ശർക്കര ഉരുക്കണം. ചുക്ക്, ജീരകം, ഏലക്കായ ഇവ പൊടിച്ചെടുത്തിട്ടുള്ള ഒരു കൂട്ടും കൂടി തയ്യാറാക്കാനുണ്ട് കേട്ടോ.
അതിനായി ഞാൻ ശർക്കര പൊടിയാണ് എടുത്തത്. വേഗം ഉരുകി കിട്ടൂലോ. അല്പം മാത്രം വെള്ളമൊഴിച്ച് ഏകദേശം ഒരു കമ്പി പാവ് ആകുന്നവരെ ഇളക്കണം. ഇനി നമുക്ക് ശർക്കര ഉപ്പേരിക്കുള്ള സ്പെഷ്യൽ കൂട്ട് എന്ന് പറഞ്ഞില്ലേ, അതിനായി 2-3 ഏലക്കായ, ഒരു കഷ്ണം ചുക്ക്, കുറച്ച് ജീരകം, ഇതൊന്ന് നല്ലോണം പൊടിച്ചെടുക്കുക. ചുക്കും ഏലക്കയൊക്കെ പൊടിക്കുന്നതിനോടൊപ്പം തന്നെ അപ്പുറത്ത് ശർക്കര ഉരുക്കിക്കൊണ്ടും ഇരിക്കുകയാണ് കേട്ടോ ഞാൻ. ചുക്ക്, ജീരകം, ഏലക്ക ഇതൊക്കെ നല്ലോണം പൊടിച്ച് മാറ്റി വെച്ചു. അപ്പോഴേക്ക് ഏതാണ്ട് പാവ് റെഡിയായി തുടങ്ങി. ഞാൻ ഉപ്പേരിയുടെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് പാവിലേക്ക് ഇട്ടു. പാവിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഉപ്പേരി കഷ്ണങ്ങൾ ഇട്ട് നല്ലോണം ഇളക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ചുക്ക്, ജീരകം, ഏലക്കായ ഒക്കെ കൂടി ചേർത്ത് പൊടിച്ചു വെച്ചിട്ടുള്ള പൊടി ഉണ്ടല്ലോ, അത് ഒരു സ്പൂൺ വിതറാം കേട്ടോ. പിന്നെ ഒരു സ്പൂൺ പഞ്ചസാരയും ഇതിൻ്റെ പുറത്ത് വിതറുക. ഇതാ നോക്കൂ, സൂപ്പർ ശർക്കര ഉപ്പേരി റെഡിയായി കേട്ടോ. ശർക്കര ഉപ്പേരി റെഡിയായി. പക്ഷെ നമുക്ക് പോവാറായിട്ടില്ല കേട്ടോ, ഇനിയും പണിയുണ്ട്. ഇനി നമുക്ക് വറുത്തുപ്പേരി ഉണ്ടാക്കണ്ടേ? അതിനായിട്ട് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നാലായി നുറുക്കി വെച്ചിരിക്കുന്ന കായ കഷ്ണങ്ങൾ ഇടാം. ഈ കായ കഷ്ണങ്ങളും ഇട്ട ഉടനെ ഇളക്കരുത്, അല്പസമയത്തിന് ശേഷം ഇളക്കി ചേർക്കുക. ഇവിടെ വറുത്തുപ്പേരിക്ക് ശർക്കര ഉപ്പേരിക്ക് കൊടുക്കാതിരുന്ന പ്രത്യേക ഒരു പരിഗണന കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. എന്താണെന്നല്ലേ, ഉപ്പ് തളിക്കണം. ഇതിനായി അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് പാനിയാക്കി വെക്കുക. ഈ പാനി കായ എണ്ണയിൽ കിടന്ന് പകുതിയോളം മൂപ്പ് ആകുമ്പോൾ ഒഴിക്കാം. ഒരു 1.5 സ്പൂൺ 2 സ്പൂൺ വരെ ഒഴിക്കാം. ആദ്യമായിട്ട് ഒഴിക്കുമ്പോൾ 2 സ്പൂൺ ഒഴിക്കുക. അടുത്ത വറവിന് കുറച്ചുകൂടി കുറയ്ക്കുക, പിന്നെയും കുറയ്ക്കുക അടുത്ത വറവിന്. അങ്ങനെ വറവ് കൂടുന്തോറും ഉപ്പ് ലായനിയുടെ അളവ് കുറച്ചുകൊണ്ടിരിക്കുക. ഇല്ലെങ്കിൽ നല്ല ഉപ്പായിരിക്കും അവസാനം ആവുമ്പോഴേക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഓണത്തിനാണ് ഞങ്ങൾ നാലായിട്ട് വറുത്തത് ഉപയോഗിക്കുക. തിരുവാതിരയ്ക്ക് കായ വട്ടത്തിലരിഞ്ഞിട്ടുള്ളതാണ് ഉപയോഗിക്കുക. അങ്ങനെ വട്ടത്തിലരിഞ്ഞിട്ടുള്ള ഉപ്പേരി തിരുവാതിരയ്ക്കും, നാലായി മുറിച്ച ഉപ്പേരി തിരുവോണത്തിനും. അങ്ങനെയാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പതിവ്. അങ്ങനെ നമ്മുടെ ഓണത്തിനുള്ള വറുത്തുപ്പേരിയും ശർക്കര ഉപ്പേരിയും തയ്യാറായി. എല്ലാവരും ഉണ്ടാക്കൂ.